ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സൈലു ഫർസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തിലിട്ട് ഇരിക്കുക, സമാധാനത്തിലിരിക്കുക കേട്ടോ. രാവിലെ എണീച്ച് രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഒരു കട്ടനൊക്കെ വെച്ച് കുടിച്ച് ഓട്ടട ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പം ഞാൻ തലേ ദിവസം അരി വെള്ളത്തിട്ടുണ്ടായിരുന്നു. ആ അരി വെള്ളത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയെടുത്ത് കുറച്ച് ചോറുണ്ടായിരുന്നു, അതും അതിലിട്ട് നല്ലോണം അരച്ചെടുത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് കുറച്ച് ഒരു മുറി തേങ്ങ കേട്ടോ. ഓട്ടട ആയതുകൊണ്ട് നല്ലോണം തേങ്ങ വേണം, ഇല്ലെങ്കിൽ നന്നായിരിക്കില്ല. നല്ല തിളപ്പിച്ചാറിയ വെള്ളം, അപ്പോൾ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ തേങ്ങയിട്ട് എല്ലാം എല്ലാം ഇതിലിട്ട് കൊടുത്ത് തേങ്ങയും ചോറും തിളപ്പിച്ചാറിയ വെള്ളവും ഒക്കെ കൂട്ടിയിട്ടാണ് ഇത് മാവ് കൂട്ടുക കേട്ടോ. എന്നിട്ട് തേങ്ങ ജീരകവും ചെറുള്ളിയൊക്കെ ഇടണോലുണ്ട്, അതിക്ക് വേണമെങ്കിൽ ഇട്ട് അരച്ചെടുക്കാം. നമ്മളങ്ങനെ മാവ് കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാനൊക്കെ ഞാനൊന്ന് കൂട്ടി മാവ് കൂട്ടി കുറച്ച് നേരം വെച്ച് ഞാനൊക്കെ ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ചുട്ടെടുത്ത് ഏകദേശമൊക്കെ ഒന്ന് നല്ല മാവ് നല്ല സൂപ്പറായിട്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് മീനൊക്കെ മേടിച്ചു. നത്തൽ വന്നു, നത്തൽ വന്നപ്പോൾ നത്തൽ ബത്തൽ വന്നു, ബത്തൽ വന്നപ്പോൾ കുറച്ച് മീനൊക്കെ നൂറ് റുപ്യേൻ്റെ മീൻ മേടിച്ചു. അതിനൊക്കെ നേരാക്കി എടുത്ത് ഇനി അത് കഴുകാൻ വേണ്ടിയിട്ട് പോവുക. കുറച്ച് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ടത് തിരുമ്പി കൂടി നല്ലോണം തിരുമ്പി എടുത്തിട്ടുണ്ട് ഞാൻ. നല്ലോണം തിരുമ്പി എടുത്തിട്ട് നല്ലോണം ഉണ്ട് കഴുകുക, നല്ലോണം ഉരച്ച് കഴുകുക. കാരണം എന്താ വെച്ചാൽ നത്തൽ നല്ല ചളിയുണ്ടാവും. അപ്പം നല്ലോണം ഉണ്ട് ഉരച്ചാണ് കഴുകിക്കോളി. ഉരച്ച് കഴുകി അരച്ച് മീനെത്തും പറ്റൂല കേട്ടോ. കാരണം ആ മീൻ ഫ്രഷ് മീൻ അതുപോലെ തന്നെ ഉണ്ടാവും. നല്ലോണം ചളിയൊക്കെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ കൊഴുപ്പൊക്കെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മസാല കൂട്ടാൻ തന്നെ ഒരു സുഖമായിരിക്കും. ഇല്ല വെച്ചാൽ മസാല കൂട്ടുമ്പോൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കും. അപ്പോൾ ഉപ്പിട്ടാണ് നല്ല ഉരച്ചാണ് കഴുകിയാൽ നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യണതാണ്, അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കും. ഞാൻ ഏകദേശം മീനൊക്കെ ഞാൻ ഉപ്പിട്ട് കഴുകും. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നമ്മുടെ ഷോർട്സ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ലൈവിലൊക്കെ നിങ്ങൾ വരിക കേട്ടോ. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളുടെ ഷോർട്സും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ, ലൈവൊക്കെ കേട്ടോ. അപ്പം അല്ല, ഞാനിത് നന്നായിട്ട് അഞ്ചാറ് വട്ടം അഞ്ചാറ് വട്ടം എന്നല്ല, നല്ലോണം ഞാൻ കഴുകി എടുത്തിട്ട് തന്നെ ഉണ്ട്. വെള്ളം തെളിയണത് വരെ ഞാൻ കഴുകിയിട്ടുണ്ട്. കാരണം നമ്മൾ എത്ര കഴുകിയാലും അതിൻ്റെ ഒരു ചളിയുണ്ട്, ആ ചളി വരും വരും. കാരണം ഒരു കറുത്ത ചളിയായിരിക്കും. ഇപ്പോൾ കണ്ടോ, നല്ല ഫിനിഷ് വൃത്തിയായിട്ടുണ്ട്. അപ്പം ഞാൻ തേങ്ങ അരച്ച് കറി വയ്ക്കാനാണ്. കാരണം ഈ തേ ഇതിലേക്ക് മുളക് പൊടി ഒന്നും വേണ്ട, നല്ലോണം പച്ചമുളക് കൂട്ടിക്കോളി. പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ കൂട്ടിക്കോളി. പച്ചമുളകിന് ഞെട്ടി ഞാൻ കളഞ്ഞിട്ടില്ല, കാരണം ഇപ്പം ഞാൻ ആ മരത്തുമെന്ന് വലിച്ചു കൊണ്ടുവന്നതാണ്.
കറി വെക്കാൻ സമയത്ത് കേട്ടോ. അപ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മിക്സിയിൽ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മൈ പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളമാക്കിയിട്ട് ആ മിക്സി ഒന്ന് ചായറ്റിയിട്ട് ഞാൻ ചട്ടിക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പുളി വെള്ളത്തിലിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളമിട്ട് നല്ലോണം ഞോണ്ടി പിഞ്ഞാണ്ട് അതിക്ക് ഒഴിച്ചോളിയിട്ട് നല്ലോണം എന്താ വെച്ചാൽ വാളംപുളി ഇട്ടാൽ കുഴപ്പം അല്ല, സോറി എന്താണ് കുടംപുളി ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല, കുടംപുളി ഇടാം. അപ്പോൾ അതും ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പുളിയും പിഴിഞ്ഞൊഴിച്ച് ഒരു തക്കാളി, ചെറിയൊരു തക്കാളി, ചെറുത് ഒരു ഒരൊറ്റ തക്കാളി മുറിച്ച് ചെറുതാക്കി മുറിച്ചാണ്ട് വട്ടത്തിൽ മുറിച്ചാണ്ട് അതിലിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മുടെ മീനും ഇട്ട് കൊടുക്കട്ടെ. ഞാൻ കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്, അതും ഞാൻ അതിലിട്ട് നല്ലോണം ഉണ്ട് കലക്കിയാണ് കൊടുത്തു. എന്നിട്ട് ഞാൻ മൂടി വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തിളച്ചാണ് വരട്ടെ കേട്ടോ. തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം പച്ച വെളിച്ചെണ്ണയും കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ നല്ലോണം ഉണ്ട് ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി സെറ്റാക്കി. ഇതിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ പെരുംജീരകമോ ഒന്നും ഇടരുത്. ഞാൻ കാണിച്ചു തന്ന സാധനങ്ങൾ മാത്രം ഇടാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ നല്ലോണം പച്ചമുളക് ഇടണം. ഈ പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറീൻ്റെ ടേസ്റ്റ് തന്നെ പോകും കേട്ടോ. നല്ലോണം പച്ചമുളക് ഇട്ട് നന്നായിട്ട് അരയ്ക്കുക. അപ്പം ഞങ്ങൾ രാവിലത്തെ ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. രാവിലെ ഇപ്പോൾ എട്ടരയൊക്കെ ആയി. ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. ഓട്ടടയ്ക്കുന്ന് ഞങ്ങൾ മീൻ കറി വെച്ച്, ഇനി ഒരു കറി വെച്ചാൽ അത് ബാക്കിയാവും വിചാരിച്ചിട്ട് ഞങ്ങൾ ആ മീൻ കറി തന്നെ വെച്ച് നേരത്തെ വെച്ചു. അപ്പം ഞങ്ങൾ മീൻ ഓട്ടടയൊക്കെ കൂട്ടി ചായ കുടിക്കട്ടെ. അൻസിക്ക് പോകാനായി. അപ്പോൾ അവൾ വേഗം ഇരുന്ന് അവൾ കുടിക്കുകയാണ്. അക്കു അവളുടെ കൂടെ ഇരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവൾ കുടിച്ച് കഴിഞ്ഞ് അവൾ പോയിട്ടോ. അപ്പം ഞങ്ങളും ഇരിക്കുക ഇരിക്കുകയാണ്. ഞാൻ അടുപ്പിൽ വെള്ളമൊക്കെ വെച്ച് ചോറ്റിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെക്കാൻ നിന്നു. അതുകൊണ്ടാണ് അവളെ കൂടെ ഇരിക്കാൻ ഞാനില്ലാഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് അതിൻ്റെ ഇടയിൽ മിയക്കുട്ടീൻ്റെ കയ്യിൽ നിന്ന് ചായ ചിന്തി, കൈ തട്ടി ചായ ചിന്തി. അപ്പം ഇനിയിപ്പോൾ അത് കാട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉറുമ്പ് വരും. അപ്പോൾ അത് വേഗം തുടച്ചെടുത്താൽ അതെല്ലാം നല്ലത്. എന്തായാലും തുടച്ചിട്ടില്ല, ഒന്നായിട്ട് തുടയ്ക്കണം. അപ്പോൾ ഒരൊറ്റ തുടച്ചാണ് എടുത്ത് എടുത്തു. ഇനി ചായയൊക്കെ കുടിച്ച് പോയപ്പോഴത്തേനും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിൽ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അരിയൊക്കെ ഇട്ട് അരിയൊക്കെ വെന്തിട്ടുണ്ട്. ഏക നോക്കിയപ്പോൾ നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. കുത്തരിയാണ്, അതുകൊണ്ട് വേഗമായി. കുത്തരിയായപ്പോൾ വേഗം അതിൽ ലേശം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ചിലപ്പം ഞാൻ വെള്ളം ഒഴിക്കില്ല. ഞാൻ ജയരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ വെള്ളം ഒഴിക്കില്ല കേട്ടോ. അങ്ങനെ കുത്തി വയ്ക്കുക ചെയ്യുക. ഇതാകുമ്പോൾ ഇതും റേഷൻ അരിയൊക്കെ ആകുമ്പോൾ ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിക്കും. അല്ലെങ്കിൽ ഞാൻ ഇതിങ്ങനെ ഒട്ടും കിടന്നിട്ട് നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടും. പിന്നെ പാകത്തിന് വേവുമ്പോൾ അങ്ങനെ ഒട്ടൊന്നുമില്ല. എന്നാലും ഒന്നാണ്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അതെല്ലാം നല്ല. അപ്പം ഞാൻ അതിലത്തെ മുകൾ വെള്ളമൊക്കെ ഞാൻ ഊറ്റി കൊടുത്തു. അല്ലെങ്കിൽ ഞാൻ അങ്ങനെയുണ്ട് വെക്കുമ്പോൾ നമ്മൾ കൈമക്കും കാൽമക്കും ഒക്കെ വീഴും. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിവാക്കിയിട്ട് ഞാൻ കുത്തി വെച്ച് കൊടുത്തിട്ട് ഞാനിങ്ങനെ കുത്തി വെക്കുക തന്നെ ചെയ്യുക. ഞാൻ ഊറ്റിയെടുക്കാറൊന്നുമില്ല. ഊറ്റിയെടുക്കുക വല്ലപ്പോഴും എപ്പോഴെങ്കിലൊക്കെ തോന്നിയെങ്കിലും എടുക്കുകയുള്ളൂ. മിക്കതും ഞാനിങ്ങനെ തന്നെ കേട്ടോ ചെയ്യാറ്. അപ്പം ഞാൻ ആ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അതിൽ മീൻ വറുക്കട്ടെ. കാരണം കറി നമ്മൾ നേരത്തെ വെച്ചല്ലോ. രാവിലെ തന്നെ കറി വെച്ച് ഞാൻ മീനൊക്കെ വറുത്ത് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് കറിവേപ്പിലിട്ട് മീനൊക്കെ ഇട്ട് ഞാൻ വറുത്ത് എടുക്കട്ടെ. മീൻ മസാല പുരട്ടിയിൽ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി പിന്നെ ഒക്കെ ഇട്ട് ഞാൻ മിക്സിയിലിട്ട് നല്ലോണം അരച്ചതിന് ശേഷം കേട്ടോ ഞാൻ ഈ മീൻ മസാല കൂട്ടിയത്. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പെരിഞ്ചീരകം, ഞാൻ പെരിഞ്ചീരകം ഞാൻ മീൻ വറുക്കുന്ന സമയത്ത് ഞാൻ പെരിഞ്ചീരകം ഇടാറുണ്ട് എണ്ണയിൽ. അപ്പോൾ ഇത് പെരിഞ്ചീരകത്തിൻ്റെ പൊടി മാത്രമുള്ളൂ ഇനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മീൻ വറുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ വാഷ് പീസ് കുറേ ദിവസമായി എനിക്ക് കഴുകിയിട്ട്, അപ്പോൾ അതൊന്ന് കഴുകാൻ വേണ്ടി ഞാൻ നിന്നു. കാരണം ആർക്കും ഉപയോഗിക്കാറില്ല, എന്നാലും കൂടിയിട്ട് വല്ലപ്പോഴൊക്കെ പോയി കൈ കഴുകുള്ളൂ. എന്നാലും ഒന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു വൃത്തി ഉണ്ടാവില്ല. അച്ചർക്ക് അങ്ങനെ പൊടിയും പാറി ചളിയുമായി നിന്നാൽ ഒരു മനുഷ്യൻ വരുമ്പോൾ എന്താ, മനുഷ്യന്മാർ വരുമ്പോഴല്ല നമ്മുടെ വീട് നമ്മൾ വൃത്തിയാക്കി വെക്കണം എപ്പോഴും. പൻസി കടയ്ക്ക് പോയി പഞ്ചസാരയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച്, അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും എടുത്ത് വെച്ച് അവിടെയും ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ കറിവേപ്പില കുറച്ച് ഞങ്ങൾ അയൽവാസി വീട്ടിൽ നിന്ന് കൊണ്ട് കുറച്ച് കൊണ്ടുവന്നായിരുന്നു അൻസി പോയിട്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് കുപ്പിയിലും ആക്കി വെച്ച്, അത് ഞാൻ കഴുകി വെച്ചിട്ടാണ് കുപ്പിയിലാക്കി വെക്കുക കേട്ടോ, ഉണങ്ങിയിട്ടാണ് കുപ്പിയിലാക്കി വെക്കുക. അപ്പോൾ അവിടെയൊന്ന് വൃത്തിയാക്കി. അപ്പോൾ ഷെൽഫിൻ്റെ ഉള്ളിലേക്ക് ഞാൻ സോപ്പ് വെക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഷെൽഫിൻ്റെ ഉള്ളിൽ വല്ല ഗുഹാബുഹ കിടക്കും പോലെ കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാൻ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് മറിയുന്ന കോലത്തിലാണ് കിടക്കുന്നത്. മക്കളെന്തൊക്കെയോ പോയി വലിച്ചതാണ്, അല്ലാണ്ടൊന്നുമല്ല. അപ്പം അതിനൊക്കെ എടുത്ത് വെച്ച് നല്ല ഒതുക്കി വെച്ചിട്ടുണ്ട് ഞാൻ. എനിക്കിങ്ങനെ പരന്ന് കിടക്കണമെന്ന് എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ എപ്പോഴും ഒതുക്കി വെക്കും. മക്കളാരും എന്തോ വലിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നത് അത് വെള്ളപ്പാത്രം ഇന്നലെ വലിച്ചതാണ്. ഇന്നലെ വെള്ളപ്പാത്രം അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തതാണ് മക്കൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വെച്ച് ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പാത്രം ഇവിടെ വെളിയിലുണ്ടായിരുന്നു, കുപ്പിപ്പാത്രങ്ങൾ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച്, അപ്പോൾ ഇന്ന് ഞാൻ അരി വെള്ളത്തിട്ട് ഇന്ന് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ രണ്ട് മൂന്ന് നായി നാളെ ദോശയൊക്കെ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് കുറച്ച് അരി വെള്ളത്തിലിടുകയാണ് ഞാൻ ചെയ്യുന്നത്. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ വെള്ളത്തിലിടുന്നത് കേട്ടോ. നല്ല ഞാൻ പിന്നെ കഴുകുമ്പോൾ അത് പൊടിയുമല്ലോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി കുറച്ച് ഉഴുന്നും കുറച്ച് വെന്തയും ഒക്കെ കൂട്ടിയിട്ട് വെന്തയം ഇടും ഞാൻ കേട്ടോ അരി വെള്ളത്തിലിടുന്ന സമയത്ത്. പക്ഷേ അതിൽ ചാക്കരിയും പിന്നെ ഒന്നും ഞാൻ കൂട്ടില്ല, ചോറ് വെക്കുന്ന അരിയൊന്നും കൂട്ടില്ല, പച്ചരിയും ഉഴുന്നും മാത്രം. പക്ഷേ അതിൽ ലേശം ഉലുവ ഇടും, വെന്തയം ഇടും ഞാൻ. പിന്നെ ഞാൻ അതൊക്കെ വെള്ളത്തിലാക്കി വെച്ചിട്ടിന് ശേഷം കുറച്ച് പാത്രങ്ങളുണ്ടായിനി കഴുകാൻ. നമ്മൾ ഈ മീഷോന്ന് മേടിച്ച പാത്രമാണ്. അപ്പോൾ അതിൽ ഉള്ളിയും ചെറുള്ളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതും ഞാൻ കഴുകാൻ വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഒന്ന് തേച്ച് ഉരച്ചെടുത്ത് വെച്ച് കഴുകി വെച്ചാൽ വേഗം വേഗം നമുക്ക് പണി കഴിച്ചാൽ അതല്ലേ നല്ലത്. അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ അതിനൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അതിൻ്റേതായ സ്ഥലത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ തേങ്ങ അരച്ചപ്പോൾ മിക്സിൻ്റെ മേലെ വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ വീഴാറില്ല, ഇതെന്തോ മിക്സി ലൂസായിരുന്നു. പക്ഷേ ഞാൻ മിക്സി എപ്പോഴും ഞാൻ അവിടെ കഴുകുന്ന സമയത്ത് മിക്സി തുടയ്ക്കും. ഇന്ന് ഞാൻ മിക്സി കഴുകുകയാണ് ചെയ്തത്. കഴുകിയാലൊരു കുഴപ്പമില്ല കേട്ടോ. കാരണം അതിൻ്റെ ആ മെഷീൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഒരു ഓട്ടോട്ടുള്ള ഭാഗമില്ലേ, ആ ഭാഗം നമ്മൾ മുകൾക്ക് ആക്കി വെച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ മുകളിൽ കൂടെ അല്ലല്ല, അത് ഇല്ലാത്ത ഭാഗത്ത് കൂടെ വെള്ളം ഒഴിച്ചാൽ അപ്പം അതിൻ്റെ ഉള്ളിലേക്കൊന്നും വെള്ളം കിടക്കില്ല. ഞാൻ ചെയ്യാറുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കെറ്റിലൊക്കെ കഴുകി, ഗ്ലാസ് വെക്കുന്ന സ്റ്റാൻഡും ഒക്കെ കഴുകി, സിങ്കും എല്ലാം കഴുകി അവിടെയൊക്കെ ഉരച്ച് വൃത്തിയാക്കി. എനിക്ക് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യണമല്ലോ, ഞാൻ എനിക്കൊരു വൃത്തി തോന്നില്ല കേട്ടോ. കാരണം അത് വൃത്തിയാവില്ല. അതിൻ്റെ ഇടയ്ക്ക് മീ അക്കു എന്തോ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നു, ഈ അക്ഷരങ്ങളൊക്കെ എഴുതിയിട്ട് ക്ലേ കൊണ്ട് വെച്ചിട്ട് കൊണ്ടുവന്നു. അതാണ് ഞാൻ അതിൻ്റെ ഇടയിൽ നിങ്ങളൊന്ന് കാണിച്ചത്. വീഡിയോ നല്ല ലെങ്ത് ഉണ്ട്, അതുകൊണ്ട് അത്ര സ്പീഡിലിട്ട് കിട്ടുക. കാരണം നല്ല ലെങ്ത് ഉണ്ട്. ഇട്ട് നോക്കുമ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. നിങ്ങളാരും ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ കാണില്ല. അപ്പം ഞാൻ കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയതാണ്. അതിൻ്റെ ഇടയിൽ മിയമോളും എനിക്ക് അവൾ വെച്ചതൊക്കെ കൊണ്ടു തന്നു, അതും ഞാൻ കാണിച്ചു തന്നത്. പിന്നെ അതിൻ്റെ ചോറൊക്കെ ആയി, ഞാൻ പറഞ്ഞല്ലോ കറിയൊക്കെ ആയതിന് ശേഷമാണ് ഞാൻ ചോറ് വെക്കൽ. ചോറൊക്കെ ആയി എല്ലാ പണികളും എനിക്ക് ഒരുങ്ങിയിട്ടാ. അങ്ങനെ ഞാൻ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഉള്ളിൽ കയറി ഞങ്ങൾ ചോറുണ്ണാണ് കേട്ടോ. കുട്ടികളൊക്കെ നേരത്തെ ചോറുണ്ണു, ഞാനും ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.